അടിപൊളി മീൻ മുട്ട വറുത്തത് കഴിച്ചാലോ? അതും പുഴയിലെ നല്ല കുയിലിൻ്റെ മുട്ട. കപ്പയുണ്ട്, മീൻകറിയുണ്ട്, പന്നി ഫ്രൈ ഉണ്ട്, പന്നിക്കറിയുണ്ട്, പോത്ത് ഫ്രൈ ഉണ്ട്, മീൻ കറിയുണ്ട്, മീൻ വറുത്തതുണ്ട്. പിന്നെ എന്തൊക്കെ വേണം? ഇങ്ങോട്ട് പോന്നാ പോരെ. എങ്ങോട്ടാണെന്നല്ലേ? പിറവത്ത് നിന്നും രാമംഗലത്തേക്ക് പോകുന്ന വഴി മാമലശ്ശേരിയിലുള്ള റിവർ പാർക്ക് ഷാപ്പിലേക്ക് പോരേ. കൂട്ടുകാരോടൊത്തും പോരാം, വീട്ടുകാരോടൊത്തും പോരാം. ഒറിജിനൽ നാടൻ ഷാപ്പ് കറികൾ, അതും ന്യായ വിലയ്ക്ക് കഴിക്കാം. റിവർ പാർക്ക്, മാമലശ്ശേരി, പിറവം. എവിടെയാണെന്നല്ലേ? റിവർ പാർക്ക്, മാമലശ്ശേരി, പിറവം. പിറവത്ത് നിന്നും രാമമംഗലത്തേക്ക് പോകുന്ന വഴി മാമലശ്ശേരി.